റൈസിംഗ് സ്റ്റാർ ഏഷ്യ കപ്പിൽ വൈഭവ് സൂര്യവംശിയുടെ വെടിക്കെട്ട് സെഞ്ചുറി പ്രകടനത്തോടെ ഇന്ത്യ എയ്ക്ക് യു എ ഇക്കെതിരെ നൂറ്റി നാൽപ്പത്തെട്ട് റൺസിന്റെ ഗംഭീര വിജയം. ഇന്ത്യ എ നേടിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് നാല് എന്ന പടുകൂറ്റൻ സ്കോർ പിന്തുടർന്ന യു എ ഇയുടെ പോരാട്ടം നൂറ്റി നാൽപ്പത്തൊമ്പതിന് ഏഴ് എന്ന നിലയിൽ അവസാനിക്കുകയായിരുന്നു. വെറും നാൽപ്പത്തിരണ്ട് പന്തിൽ പതിനൊന്ന് ഫോറും പതിനഞ്ച് സിക്സും ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിനാല് റൺസ് നേടി ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച പതിനാലുകാരൻ വൈഭവ് സൂര്യവംശിയാണ് പ്ലെയർ ഓഫ് the match. ടൂർണമെന്റിലെ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ ടോസ് നേടിയ ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. രണ്ടാം ഓവറിൽ ഓപ്പണർ പ്രിയാൻഷ് ആര്യ പത്ത് റൺസ് മാത്രമെടുത്ത് റണ്ണൌട്ടായി പുറത്തായി. പിന്നീട് ക്രീസിലെത്തിയ നമൻ ധീറുമൊത്ത് സൂര്യവംശി തകർത്തടിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് കണ്ടത്. പതിനേഴ് പന്തിൽ നിന്നാണ് സൂര്യവംശി അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. തുടർന്ന് പത്താം ഓവറിൽ വെറും മുപ്പത്തിരണ്ട് പന്തിൽ നിന്നും സൂര്യവംശി സെഞ്ചുറിയും നേടിയെടുത്തു. തന്റെ പേരിൽ തന്നെയുള്ള മുപ്പത്തഞ്ച് പന്തിൽ നിന്നുള്ള സെഞ്ചുറിയുടെ റെക്കോർഡ് സൂര്യവംശി ഇന്ന് തിരുത്തി എഴുതി. ഹർഷിത് കുമാർ എറിഞ്ഞ പതിനൊന്നാം ഓവറിൽ നാല് സിക്സും ഒരു ഫോറും ഉൾപ്പെടെ മുപ്പത് റൺസാണ് പിറന്നത്. പന്ത്രണ്ടാം ഓവറിൽ മുപ്പത്തിനാല് റൺസ് എടുത്ത നമൻ ധീറിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. അടുത്ത ഓവറിൽ തുടർച്ചയായി രണ്ടാം സിക്സറിനുള്ള ശ്രമത്തിനിടയിൽ സൂര്യവംശി പുറത്തായി. നാൽപ്പത്തിരണ്ട് പന്തിൽ പതിനൊന്ന് ഫോറും പതിനഞ്ച് സിക്സും ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിനാല് റൺസായിരുന്നു ഈ പതിനാലുകാരന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. തുടർന്നെത്തിയ ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മ കൂടി തകർത്തടിച്ചതോടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിന് നാലെന്ന പടുകൂറ്റൻ സ്കോറിലാണ് ഇന്ത്യ എത്തിച്ചേർന്നത്. മുപ്പത്തിരണ്ട് പന്തിൽ എട്ട് ഫോറും ആറ് സിക്സും ഉൾപ്പെടെ എൺപത്തിമൂന്ന് റൺസ് ജിതേഷ് നേടിയിരുന്നു. മറുപടി ബാറ്റിംഗിൽ യു എ ഇക്ക് കാര്യമായ പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. നാലാം ഓവറിൽ ക്രീസിലെത്തിയ സോഹൈബ് ഖാൻ വമ്പനടികൾ നടത്തി മുന്നേറിയെങ്കിലും ഇന്ത്യ നേടിയ കൂറ്റൻ സ്കോർ എത്തിപ്പിടിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പത്തൊമ്പതാം ഓവറിൽ സൊഹൈബ് ഖാൻ പുറത്താവുമ്പോൾ നാൽപ്പത്തൊന്ന് പന്തിൽ മൂന്ന് ഫോറും ആറ് സിക്സും ഉൾപ്പെടെ അറുപത്തിമൂന്ന് റൺസ് നേടിയിരുന്നു. ഒടുവിൽ നൂറ്റി നാൽപ്പത്തൊമ്പതിന് ഏഴെന്ന നിലയിൽ യു എ ഇയുടെ പോരാട്ടം അവസാനിച്ചു. ടൂർണമെന്റിലെ ഇന്ത്യയുടെ അടുത്ത മത്സരം നവംബർ പതിനാറ് ഞായറാഴ്ച പാകിസ്ഥാനെതിരെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.